N R I quota KEAM വഴി നമുക്ക് മെഡിക്കൽ, പ്രത്യേകിച്ച് ധാരാളം ആളുകൾ നോക്കുന്ന ട്രൈ ചെയ്യുന്ന ഒരു മേഖലയാണ് മെഡിക്കൽ കോഴ്സുകൾക്ക് കേരളത്തിൽ. അപ്പോൾ ഇത്തരത്തിൽ ഈ അപേക്ഷ നൽകുമ്പോൾ അല്ലെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള ഡോക്യുമെൻറ്റുകൾ തയ്യാറാക്കുമ്പോൾ പ്രധാനമായിട്ടും ആളുകൾ വരുത്തുന്ന മിസ്റ്റേക്ക്, പലപ്പോഴും ഈ മിസ്റ്റേക്കുകൾ ശ്രദ്ധയിൽപ്പെടാതെ പോയി പ്രവേശനം വരെ നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ട്. നമുക്കറിയാം, ഒരു കുറഞ്ഞ മാർക്കാണെങ്കിൽ പോലും മെഡിക്കൽ അടക്കമുള്ള കോഴ്സുകൾക്ക് ഏറ്റവും മികച്ച സ്ഥാപനത്തിൽ തന്നെ നമുക്ക് പ്രവേശനം നേടാൻ സാധിക്കും. അപ്പം ഈ ഒരു വളരെ സൂക്ഷ്മമായി വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് വേണം തയ്യാറാക്കാൻ. പൊതുവായിട്ട് വിസയുമായി ബന്ധപ്പെട്ട ഇഷ്യൂ പല ആളുകൾക്കും വരാറുണ്ട്. ഈ വിസയുടെ ഡേറ്റ്, അതിൻ്റെ ഒരു വാലിഡിറ്റി എന്ന് പറയുന്നത്
ഈ വർഷത്തെ കൗൺസിലിംഗ് തീരുന്നവരത്തേക്ക് ഉണ്ടായിരിക്കണം.
ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ ഒരു ക്ലെയിം റിജക്റ്റ് ചെയ്യും, നമുക്ക് പ്രവേശനം ലഭിക്കാതെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ അറ്റസ്റ്റേഷനുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ ഡോക്യുമെൻറ്റ്സിൽ കൃത്യമായിട്ടുള്ള ആ പ്രോപ്പർ അറ്റസ്റ്റേഷൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ, അതിനകത്ത് സീലും സൈനുകളൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതിനകത്ത് മെമ്മോ വരികയും പലപ്പോഴും എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ മെമ്മോസ് വന്നത് പോലും കാണാതെ അത് വിടും. ഇനി കണ്ടാൽ പോലും വീണ്ടും ഈ ഡോക്യുമെൻറ്റ്സ് എടുത്ത് എംബസിയിലൊക്കെ പോയി കഴിഞ്ഞാൽ അത് വീണ്ടും പ്രശ്നം. അതിന് പ്രോപ്പറായിട്ട് ഇത് തയ്യാറാക്കിയിട്ട് വേണം നമ്മൾ ഇത് സെറ്റ് ചെയ്ത് ഇതിനകത്ത് അപ്ലോഡ് ചെയ്യാനായിട്ട്. ഇത് ധാരാളം ആളുകൾക്ക് ചില സ്ഥലങ്ങളിൽ ചില പേപ്പറുകളിൽ എംബസി അറ്റസ്റ്റേഷൻ ചെയ്യില്ല. അപ്പോൾ അതിന് നമുക്ക് ആൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സ് ചെയ്യണം. അപ്പം പ്രോപ്പറായിട്ടുള്ള അറ്റസ്റ്റേഷൻസ് ഇല്ല എന്നുണ്ടെങ്കിലും നിങ്ങളുടെ എൻ ആർ ഐ ക്ലെയിം നഷ്ടപ്പെടും. ബാക്കിയെല്ലാം നിങ്ങൾ ചെയ്തിട്ടുണ്ടായിരിക്കും, പക്ഷേ പ്രോപ്പറായിട്ടുള്ള സ്ഥലങ്ങളിൽ ഇത് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇഷ്യൂ ആണ്. അതേപോലെ തന്നെ നിങ്ങളുടെ ഡീറ്റെയിൽസിലുകൾ, അതായത് പാസ്പോർട്ടിലും വിസയിലൊന്നും നിങ്ങളുടെ എംപ്ലോയ്മെൻറ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെങ്കിൽ എംപ്ലോയ്മെൻറ്റ് സർട്ടിഫിക്കറ്റ് വേറെ തന്നെ എടുക്കേണ്ടതുണ്ട്. അപ്പോൾ പലപ്പോഴും അത് എംബസികൾ ചെയ്യാറില്ല. അതിനകത്ത് അറ്റസ്റ്റേഷൻ ഇല്ലെങ്കിലും ഈ പറഞ്ഞ പോലെ എൻ ആർ ഐ ക്ലെയിം ലഭിക്കില്ല. എല്ലാം പ്രോപ്പറായിട്ട് സെറ്റ് ചെയ്തായിട്ട് അറ്റസ്റ്റേഷൻ വാങ്ങിച്ചിരിക്കണം. ഇനി മറ്റൊരു പ്രശ്നം ഇപ്പോൾ പുതിയതായിട്ടെന്ന് പറഞ്ഞാൽ വിദേശത്തായിരിക്കും സ്പോൺസർ, പക്ഷേ ഇവിടെ ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ എടുത്ത് പിന്നെ നോട്ടറൈസ് ചെയ്യാനൊക്കെ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മറ്റ് ആൾട്ടർനേറ്റീവ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. എന്നാലും നാട്ടിൽ അവർ വരുമ്പോഴത്തേക്ക് വീണ്ടും തിരിച്ച് ഇരുന്നൂറ് രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ എടുക്കാൻ കോളേജുകൾ നിർബന്ധിക്കുന്നുണ്ട്. അപ്പോൾ പ്രോപ്പറായിട്ട് ഈ ഡോക്യുമെൻറ്റ്സുകൾ കൃത്യമായിട്ട് അറ്റസ്റ്റേഷൻ ചെയ്തിട്ടില്ല, അതേപോലെ തന്നെ നോട്ടറി കൊണ്ട് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിലും നമ്മളെ ഈ ഒരു ക്ലെയിം നഷ്ടപ്പെടുന്ന സാഹചര്യം ഉണ്ടാവാറുണ്ട്. ഇനി മറ്റൊരു ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ പാരൻ്റ് അല്ല അല്ലെങ്കിൽ പാരൻസ് അല്ല നമ്മുടെ സ്പോൺസറെങ്കിൽ ഈ റിലേഷൻഷിപ്പ് നമ്മൾ വില്ലേജിൽ നിന്ന് അല്ലെങ്കിൽ മറ്റ് റവന്യൂ അധികാരികളിൽ നിന്ന് വാങ്ങിക്കുന്നതിനകത്ത് കൃത്യമായിട്ട് ഇത് മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ, എന്താണ് റിലേഷൻ എന്നുള്ളത് മെൻഷൻ ചെയ്തിട്ടില്ലെങ്കിൽ നമ്മുടെ ക്ലെയിം നഷ്ടപ്പെടും. ഇതൊക്കെ വളരെ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ അപ്ലോഡ് ചെയ്ത് നമ്മൾ കരുതും ഇതെല്ലാം കറക്റ്റാണ് എന്ന് വിചാരിച്ച് അപ്ലോഡ് ചെയ്യുകയും പിന്നീട് നമ്മളിത് അറിയുന്നില്ല. അല്ല, അവസാനം ലിസ്റ്റ് ഇടുന്ന സമയത്താണ് അപ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഇതിനകത്ത് വന്നിട്ടില്ല, ലിസ്റ്റ് വന്നിട്ടില്ല, മാർക്കും കുറഞ്ഞു പോയി, മറ്റൊരു അവസരം ഇല്ലാതെയായി പോകുന്ന സാഹചര്യങ്ങളുണ്ടാകുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം അവോയ്ഡ് ചെയ്യാനായിട്ട് ഒരു പ്രോപ്പർ ഗൈഡൻസ് എടുക്കുക. ഇതാകുമ്പോൾ നമ്മളിതെല്ലാം വെരിഫൈ ചെയ്ത്, ഇപ്പോൾ College Guru കഴിഞ്ഞ വർഷങ്ങളിൽ മുന്നൂറിൽ പരം എൻ ആർ ഐ അഡ്മിഷൻസ്, ഇപ്പോൾ ഏതാണ്ട് ഒരു അഞ്ച് വർഷത്തോളമായിട്ട് മുന്നൂറിൽ പരം എൻ ആർ ഐ അഡ്മിഷൻസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമ്മൾ ഓരോ വിദ്യാർത്ഥികളെയും അവരെ അസസ് ചെയ്ത് അവർക്ക് തെറ്റുവരുത്താതിരിക്കാൻ വേണ്ടി നമ്മൾ പൂർണ്ണമായിട്ടും ഓരോ രാജ്യങ്ങളിലും ഏതാണ്ട് നമ്മൾ ഒരുപാട് രാജ്യങ്ങൾ ഇതിനകത്ത് കവർ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഓരോ രാജ്യങ്ങളും അവിടുത്തെ എംബസിയുടെ രീതികളൊക്കെ നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് തന്നെ തെറ്റുവരുത്താതെ ഒറ്റ സ്ട്രെച്ചിൽ തന്നെ നമുക്കറിയാം, പലപ്പോഴും എംബസിയിൽ പോകുമ്പോഴും നമുക്ക് ഒരുപാട് തവണ കയറി ഇറങ്ങാനൊന്നും അവർ സമ്മതിക്കത്തില്ല, അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ഡീറ്റെയിൽസ് കൊണ്ടുപോയിട്ടില്ലെങ്കിൽ പിന്നീട് അത് ഡിലേ ആവുകയും പ്രോപ്പർ ടൈമിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൃത്യമായിട്ട് എല്ലാ അഫിഡവിറ്റുകളൊക്കെ കൃത്യമായിട്ട് തയ്യാറാക്കി നമ്മൾ കൊണ്ടുപോകുന്നെങ്കിൽ അപ്പോൾ തന്നെ എല്ലാം ക്ലിയർ ചെയ്ത് കിട്ടുകയും ഒറ്റ തവണ നടന്നാൽ തന്നെ ഇത് ക്ലിയർ ചെയ്ത് അപ്ലോഡ് ചെയ്യാനും ഏറ്റവും കുറഞ്ഞ സമയത്ത് ചെയ്യാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. അതിന് ഒരു പ്രോപ്പർ ഗൈഡൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നടക്കും. അപ്പോൾ കോളേജിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സമീപിക്കാം ഈ കാര്യത്തിനായിട്ട്. താഴെ കാണുന്ന ഈ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഗൈഡൻസ് ലഭിക്കുന്നതാണ്. ഇതൊരു പെയ്ഡ് സർവീസാണ്. ബട്ട് ഈ ഒരു സർവീസ് നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്പെടുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. കഴിഞ്ഞ വർഷങ്ങളിൽ നമുക്ക് ഈ ഒരു ഗൈഡൻസ് കൊടുത്ത വഴി അഡ്മിഷൻ കിട്ടുന്ന ആളുകൾ തരുന്ന ഒരു റെസ്പോൺസ് ഒന്നും അത്രയും നമുക്ക് അവർക്ക് യൂസ്ഫുൾ ആയി എന്നുള്ളതാണ് അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു വിലപ്പെട്ട അവസരം നമുക്ക് പ്രോപ്പറായിട്ടുള്ള ഗൈഡൻസ് ഇല്ലാതെ നഷ്ടപ്പെടുത്തേണ്ട, അത് തെറ്റ് വന്ന് ക്ലെയിം നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കാനായിട്ട് ഇപ്പോഴേ അത് പ്രോപ്പറായിട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ College Guru തീർച്ചയായിട്ടും നിങ്ങൾ ഈ കാര്യത്തിൽ സഹായിക്കുകയും ചെയ്യും. So that's it. Thank you very much. നേരത്തെ പറഞ്ഞ തെറ്റുകളൊന്നും നിങ്ങൾക്ക് വരാതിരിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.